എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ നമ്മളോട് പറയുകയാണ്, ആരോഗ്യം അപകടത്തിലാണ്, ഭക്ഷണകാര്യം ശ്രദ്ധിച്ചേ മതിയാകൂ, വ്യായാമവും ആവശ്യമാണ്. ഇപ്പോഴത്തെ ജീവിതശൈലി മുൻപോട്ട് കൊണ്ടുപോയാൽ ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ജീവിതചര്യയും ക്രമവും നമുക്ക് നൽകിയാൽ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ചിലത് വിട്ടൊഴിയേണ്ടി വരും. നമ്മുടെ ചെയ്തികൾ ആത്മാവിൻ്റെ ക്രമത്തെ അലോസരപ്പെടുത്തുമ്പോൾ നിശ്ചയമായും ഒരു പുതിയ ക്രമത്തിലേക്ക് പ്രവേശിക്കണം. ആത്മീയ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ തിരുവചനം നമുക്ക് നിർദ്ദേശിക്കുന്ന ഏറ്റവും ശക്തമായ മാർഗമാണ് നോമ്പെന്ന് പറയുന്നത്. ആത്മാവിനൊപ്പം ശരീരത്തെയും മനസ്സിനെയും അത് ക്രമപ്പെടുത്തും. നിറഞ്ഞ മനസ്സോടെയും പൂർണ്ണ സമർപ്പണത്തോടെയും പ്രാർത്ഥനാനുഭവത്തോടെയും നോമ്പ് ഹൃദയപൂർവ്വം സ്വീകരിക്കുമ്പോഴാണ് അത് ജീവിതത്തെ പ്രകാശമയമാക്കി തീർക്കുന്നത്. നിർബന്ധത്താൽ അത് നിർവഹിക്കരുത്. പോപ്പ് ഫ്രാൻസിസ് കുറിക്കുന്നുണ്ട്, Lent is the time of renewal and grace. നോമ്പ് അതിൻ്റെ പൂർണ്ണതയോടെ അനുഷ്ഠിക്കുന്നവരിലേക്ക് ദൈവകൃപ ധാരാളമായി ഒഴുകും. നമ്മുടെ ജീവിതത്തെ അത് പുതുക്കും. ആത്മീയ പ്രകാശം അത് നമുക്കേകും. മൗണ്ട് സൈനായിലേക്ക് കയറിപ്പോകുന്ന മോസസ് അല്ല തിരികെ ഇറങ്ങി വരുന്നത്. അവൻ്റെ മുഖം സൂര്യനെ പോലെ ജ്വലിച്ചു. തൻ്റെ ജനത്തെ നയിപ്പാൻ തക്കവണ്ണം നിയോഗങ്ങളിൽ അവൻ കൂടുതൽ കരുത്തനായി. ലെന്റ് is an awakening എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ആലസ്യത്തിൻ്റെ ഉറക്കത്തിലാണ്. ഞാൻ സൂചിപ്പിച്ചത് ആത്മാവിലുള്ള ഉറക്കത്തെ പറ്റിയാണ്. പ്രതീകാത്മകമായി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ദൈവ വഴി വിട്ട് തർസീസിലേക്ക് യാത്രയായ യോന പ്രവാചകൻ സകലതും മറന്ന് ആ കപ്പലിൻ്റെ ഛേദത്തിൽ ഉറങ്ങുന്നത് പോലെ ദൈവനിയോഗങ്ങൾക്ക് നേരെയുള്ള മുഖം തിരിക്കലായിരുന്നു അത്. അങ്ങനെ ഒരു യാത്രയാണ് നമ്മുടെ ജീവിതമെങ്കിൽ എത്തേണ്ടിടത്ത് എത്താതെ പോകും.
അതുകൊണ്ട് നോമ്പ് നമ്മെ ഉണർത്തുന്നത് ദിശാബോധത്തിലേക്കും ലക്ഷ്യസ്ഥാനത്തേക്കുമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, Lent is signal, new beginning and victory. പുതിയ തുടക്കത്തിനും വിജയത്തിനുമായുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. Lent reconnects us with Christ. നാം നമ്മോട് തന്നെ ഹൃദയപൂർവ്വം ചോദിച്ച്, ഞാൻ യേശുവിൽ നിന്ന് എത്രത്തോളം ദൂരെയാണ്? പ്രാണൻ കൊണ്ട് ഞങ്ങളെ വീണ്ടെടുത്ത കർത്താവെ, അങ്ങിൽ നിന്ന് ഞാൻ എത്രത്തോളം അകലെയാണ്? യോഗ്യതയില്ലാതിരുന്നിട്ടും എന്നെ സ്നേഹിക്കുന്ന യേശുവെ, അങ്ങിൽ നിന്ന് ഞാൻ എത്രത്തോളം ദൂരെയാണ്? കർത്താവെ, കരുണ തോന്നണമേ. കർത്താവെ, അങ്ങേ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഓരോ നോമ്പിനെയും അതിൻ്റെ പൂർണ്ണതയോടെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയട്ടെ. യോവേൽ പ്രവചനം 2-ാം അധ്യായം 12-13 വാക്യങ്ങൾ. ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരിവീനെന്ന് യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെ അല്ല, ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിവീൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, പലപ്പോഴും ഞങ്ങളുടെ ജീവിതശൈലിയും തെറ്റായ ജീവിതക്രമവും കൊണ്ട് ആത്മാവിൻ്റെ വഴിയിൽ നിന്ന് അകന്നു പോയവരാണ്. കർത്താവിൽ നിന്ന് പലപ്പോഴും ഞങ്ങളേറെ ദൂരെയാണ്. എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു, കരുതുന്നു, ചേർത്ത് പിടിക്കുന്നു. ഓരോ നോമ്പും ഞങ്ങൾക്കുണർത്തുപാട്ടായി തീരണമേ. ഓരോ നോമ്പിനെയും അതിൻ്റെ പരിപൂർണതയോടെ സ്വീകരിപ്പാൻ കൃപയരുളണമേ. ഞങ്ങളെ തന്നെ വെട്ടിയൊതുക്കി യേശുവിന് സമർപ്പിതരായി തീരുവാൻ ഞങ്ങൾക്കിടയാകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.